ഇന്നിപ്പോൾ തലേ ദിവസം കഴുകി സിങ്കിലേക്ക് പാത്രങ്ങളൊക്കെ ഡ്രെയിൻ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിൻ്റെ പ്രോപ്പർ പ്ലേസിലേക്ക് ഒന്നെടുത്ത് മാറ്റി വെച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതിന് ശേഷം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് റെഡിയാക്കുന്നുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് മസാല ദോശ കേട്ടോ. ഇന്നിപ്പോൾ ഇക്കായും അസാനും എല്ലാവരും വീട്ടിലുള്ള ഒരു ദിവസമാണ്. അപ്പോൾ എല്ലാവരും ഉള്ളപ്പോൾ ഇതുപോലെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ ചിലപ്പം ബ്രെഡ് വെച്ചിട്ട് എന്താ പറയുക, എഗ് സാൻഡ്വിച്ചോ ബ്രെഡ് ടോസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കും. അല്ലാന്നുണ്ടെങ്കിൽ ദോശ ചട്നി അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. ഇങ്ങനെ എല്ലാവരും ഉള്ള ദിവസം ഒരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇന്നിപ്പം മസാല ദോശയാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. പണ്ട് നമ്മൾ ചെറുതായിരുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ ഉമ്മമാർ സെയിം ബ്രേക്ക്ഫാസ്റ്റിനെ ഒരു രണ്ട് മൂന്ന് ദിവസം റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ചോദിക്കുമായിരുന്നല്ലേ, ഷോ ഇന്നും ഇതാണല്ലേ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത്. പക്ഷേ നമ്മളിപ്പോൾ ആ ഒരു സ്ഥാനത്ത് വന്നപ്പോഴാണ് മനസ്സിലാകുന്നത്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ദോശേൻ്റെ മാവോ ഒരു അപ്പത്തിൻ്റെ മാവോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു സമാധാനം എന്ന് പറയുന്നുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സമാധാനം തന്നെയാണ് കേട്ടോ. അങ്ങനത്തെ നമ്മുടെ ദോശയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് സാമ്പാറും ചട്നിയും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ മസാല ദോശ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇക്ക രാവിലെ പുറത്ത് പോയിട്ട് ഉഴുന്ന വടയും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മസാല ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ ചായക്കും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിലും കൂടി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.